ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് എവിടെയാണ്? നമ്മളെല്ലാം വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വയ്ക്കാറുണ്ട്, അത് പെസഹാ രഹസ്യങ്ങളുടെ ആഘോഷമാണ്, പാസ്കൽ മിസ്റ്ററീസ്. മിശിഹായുടെ ജനന, ജീവിത, സഹന, മരണ, ഉത്ഥാന മേഖലകളെ ധ്യാനിച്ച് കടന്നു പോവുകയാണ്. ഉത്തരത്ത് തെറ്റ് ഉണ്ട് എന്ന് പറയാൻ പറ്റുകയില്ല, ഉത്തരത്തിന് തെറ്റൊന്നുമില്ല. പക്ഷേ പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന കേവലം കാൽവരിയുടെ ആ യാഗമായി മാത്രം നമ്മൾ കാണരുത്. നമുക്കിന്ന് വളർന്നു വരുന്ന ഒരു പ്രവണതയുണ്ട്, വിശുദ്ധ കുർബാനയെ അത്തരത്തിലൊന്ന് ചുരുക്കിക്കളയാൻ വേണ്ടിയിട്ട്. വിശുദ്ധ കുർബാന അതിനൊക്കെ ഒത്തിരി അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു കൃപയുടെ മേഖലയാണ് പ്രിയപ്പെട്ടവരെ. വിശുദ്ധ കുർബാന എന്താണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കൊടുക്കാൻ നമുക്ക് പറ്റണമെങ്കിൽ ഈ ഒരു മേഖല അറിഞ്ഞേ പറ്റുകയുള്ളൂ, ഇതെവിടെ തുടങ്ങി എന്നുള്ളത്. നമുക്കിന്നൊരു പ്രവണതയുണ്ട്, വിശുദ്ധ കുർബാന നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തോ ദൈവത്തിന് കൊടുത്തിട്ട് അവിടുന്ന് നമ്മൾ അനുഗ്രഹം മേടിക്കുന്ന പരിപാടിയാണ് എന്ന്. അങ്ങനെ ഒരു ചിന്തയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന നൂറ് രൂപ കൊണ്ട് കൊടുത്തിട്ട് കർത്താവിൻ്റെ കയ്യിൽ നിന്നെന്തോ മേടിച്ചെടുക്കുന്നു. പണ്ടൊക്കെ പണമില്ലാഞ്ഞ നാളുകളിൽ ചക്ക കൊടുത്ത് മാങ്ങാ വാങ്ങി എന്ന് പറയുന്ന ബാർട്ടർ സംവിധാനം, സാധനങ്ങളുടെ കൈമാറ്റത്തിലൂടെ നടന്ന ഒരു ക്രയവിക്രയത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഒരവസ്ഥ, ഒരു കച്ചവട മനോഭാവത്തിലേക്ക് വിശുദ്ധ കുർബാനയെ തരം താഴ്ത്തുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കർത്താവിന് കൊടുത്തിട്ട് പ്രിയമുള്ളവരെ കർത്താവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചെടുക്കാനുള്ള പ്രവണത. ഞങ്ങൾ കുർബാന ചെല്ലിച്ചാൽ ഞങ്ങൾക്ക് ഇന്ന കാര്യം നടത്തിക്കിട്ടുമെന്ന് ചിന്തിക്കുന്ന ബാലിശമായ ചിന്താഗതിയിലേക്ക് നമ്മൾ ഒതുങ്ങിപ്പോകരുത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന അങ്ങനെ ദൈവത്തിന് കൈക്കൂലി കൊടുക്കുന്ന ഒരു ഇടപാടായിട്ട് നമ്മൾ കാണരുത്. കുർബാനയുടെ പണം നമ്മൾ കൊടുക്കുമ്പോൾ കുർബാന എന്തെന്നറിഞ്ഞിട്ട് നമ്മൾ കൊടുത്താലേ ആ കുർബാനയിൽ അഭിഷേകം സ്വീകരിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. കുർബാനയുടെ പണം നീ കൊടുക്കുന്നത് കർത്താവിന് കൈക്കൂലി കൊടുക്കുന്നതല്ല. പ്രഭാഷകന്റെ പുസ്തകം പറയും, കർത്താവിന് കൈക്കൂലി കൊടുക്കരുത്. നിനക്കുള്ളത് ഉദാരമായി നീ ദാനം ചെയ്യുവാൻ, കർത്താവിന് കൊടുക്കുവാൻ നിനക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ നിന്റെ ദൈവത്തിന് നിന്റേതൊന്നും ആവശ്യമില്ല എന്ന് ദൈവം തന്നെ പറയുന്നുണ്ട്. എനിക്ക് നിന്റെ വസ്തുവകകളൊന്നും ആവശ്യമില്ല. വിശന്നാൽ ഞാൻ നിന്നോടൊന്നും ചോദിക്കുകയില്ല. സങ്കീർത്തകൻ പറയും, ദൈവത്തിൻ്റെ മനസ്സ്, വിശന്നാൽ ഞാൻ നിന്നോടൊന്നും ചോദിക്കുകയില്ല. അപ്പോൾ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ദൈവത്തിന് കൊടുക്കുന്ന എന്തോ ആണ് വിശുദ്ധ കുർബാന എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റണം. ഇന്നൊരുപാട് പേര് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. മറ്റ് ബലികളുടെയൊക്കെ കാഴ്ചപ്പാടുകൾ കടന്നു കയറിയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മേഖല കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, മറ്റ് ബലികളുടെയൊക്കെ മേഖലയിൽ ചിലപ്പോൾ ഇതൊക്കെ കടന്നു വരാം. ഒരു മനുഷ്യന്, പാവപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു കർഷകൻ, അയാൾ ദൈവത്തിന് ഒരു ബലിയർപ്പിക്കുന്നു, ദൈവം പ്രത്യക്ഷപ്പെടുന്നു, ദൈവം സംപ്രീതനായി എന്ന് പറയുന്നു, അയാൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നു. കുട്ടികളുടെ കഥപുസ്തകങ്ങളിൽ തുടങ്ങി ഇങ്ങനെയുള്ള ബലികളുടെ ഒരു കോൺസെപ്റ്റ്, ഒരു കാഴ്ചപ്പാട് നമ്മൾ കാണുന്നുണ്ട്. മത മേഖലകളിലൊക്കെ, ഇതര മതത്തിൻ്റെയൊക്കെ അവസ്ഥകളിലൊക്കെ ഒരുപക്ഷെ ഈ ബലിയുടെ കാഴ്ചപ്പാട് തെറ്റല്ല, ബലിയുടെ കാഴ്ചപ്പാട് നമുക്ക് കണ്ടെന്നിരിക്കാം. പക്ഷേ വിശുദ്ധ കുർബാന അങ്ങനെയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. മറ്റ് ബലികളുമായിട്ട് വിശുദ്ധ കുർബാനയെ വ്യത്യസ്തമാക്കുന്ന അതാണ്. എന്താണ് ആ വ്യത്യാസം? വിശുദ്ധ കുർബാന തുടങ്ങുന്നത് മനുഷ്യൻ്റെ ഭാഗത്തു നിന്നല്ല എന്നുള്ളതാണ്. ശ്രദ്ധയോടെ കേൾക്കുക. വിശുദ്ധ കുർബാന തുടങ്ങുന്നത് മനുഷ്യൻ്റെ ഭാഗത്തു നിന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന തുടങ്ങുന്നത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം, വചനം ഇങ്ങനെ പറയുകയാണ്. വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുകയാ: തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ചേർന്ന് പറയാം ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് ഹല്ലേലൂയാ. ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യരെ രക്ഷിക്കുവാൻ, മനുഷ്യവംശത്തെ നേടുവാൻ വേണ്ടി തൻ്റെ ഏക മകനെ ഈ ലോകത്തിലേക്ക് അയക്കുന്ന പിതാവായ ദൈവം ഒരു ബലി അർപ്പിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. പലരും ഇന്ന് പിതാവായ ദൈവത്തെ ക്രൂരനായി ചിത്രീകരിക്കുന്നുണ്ട്. ഈശോ കുരിശിൽ മരിക്കുന്നത് കണ്ട് സന്തോഷിച്ച ഒരപ്പനാണ് ദൈവമെന്ന്, പിതാവായ ദൈവമെന്ന് ചിത്രീകരിക്കപ്പെടുന്നു നമ്മുടെ ദൈവം. എന്താ സുവിശേഷം? സുവിശേഷം ഇതാണ്, സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട് എന്നതാ സുവിശേഷം. What is gospel? സുവിശേഷം എന്ന് പറയുന്നത് സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട് എന്നുള്ളതാണ്. ഈശോ പിതാവായ ദൈവത്തെ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തി സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട്, കരുണ കാണിക്കുന്ന ഒരപ്പനുണ്ട്. പക്ഷേ ഇന്ന് സ്നേഹിക്കുന്ന അപ്പനെ ആർക്കും വേണ്ട, കരുണ കാണിക്കുന്ന അപ്പനെ ആർക്കും വേണ്ട. തലമുറ തോറും ശിക്ഷിക്കുന്ന അപ്പനെ മതി നമുക്ക്.
എവിടെ നിന്നൊക്കെയോ വലിച്ചു വാരിയ തലമുറകളുടെ ശിക്ഷയുടെ മേഖല തലയ്ക്കകത്ത് വാരി വലിച്ചു വെച്ചിട്ട് പിതാവായ ദൈവം ക്രൂരനാണ്, നശിപ്പിക്കും, കൊല്ലും, തലമുറ തോറും പിന്തുടർന്ന് തന്നെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന ഒരാത്മീയതയെ നമ്മൾ തൂത്തെറിയണം. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ, ഗോസ്പലിന്റെ വെളിച്ചത്തിൽ, ഗുഡ് ന്യൂസിന്റെ വെളിച്ചത്തിൽ. എന്താ സുവിശേഷം? സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട്, കുറവുകളോടുകൂടി സ്നേഹിക്കുന്ന ദൈവമുണ്ട്, നിന്റെ കുറവ് മനസ്സിലാക്കി നിന്നെ സ്നേഹിക്കുന്ന ഒരു അപ്പനുണ്ട്. ഇതാ സുവിശേഷം. പ്രിയമുള്ളവരെ, ഈ അപ്പൻ ലോകത്തിലുള്ള ഒരു വ്യക്തി പോലും നശിച്ചു പോകരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ ഏക മകനെ ഈ ലോകത്തിലേക്ക് വിട്ടു. ഇതിനൊരു ചോദ്യമുണ്ട്, ഈ ഏക മകൻ എങ്ങനെയാണ് പിതാവുമായി ചേർന്നിരുന്നത്? വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മൾ ചൊല്ലും, പിതാവും പുത്രനും ഏക സത്തയാണ്. വിശുദ്ധ കുർബാനയുടെ സമയത്ത് പുരോഹിതൻ കൂദാശ വചനങ്ങൾ ചൊല്ലാൻ പോകുന്ന സമയത്ത് നമ്മൾ കാണും, പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ അവിടുത്തെ സത്തയുടെ പ്രതിച്ഛായയാണ് പുത്രൻ എന്ന് പറയും. പ്രിയമുള്ളവരെ, സത്ത, ഹോമോ ഉസിയോസ് എന്നൊരു ഗ്രീക്ക് വാക്കുണ്ട്. പിതാവും പുത്രനും ഏക സത്തയാണ്. അവർ ഏക സത്തയാണ്, ഒന്നായിരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം അതെങ്ങനെയാണ്? ഒരു ഇൻറ്റു റിലേഷൻഷിപ്പാണ്. പിതാവും പുത്രനും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് ഗാഢബന്ധമാണ്. അങ്ങനെയാണ് വചനം പറയുന്നത്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന പുത്രനല്ലാതെ മറ്റാർക്കും പിതാവിനെ വെളിപ്പെടുത്താൻ കഴിയുകയില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ തയ്യാറായപ്പോൾ, പ്രിയമുള്ളവരെ, പിതാവുമായി ഏകസത്തയിലായിരുന്ന പുത്രനെ ലോകത്തിലേക്ക് അയക്കാൻ തയ്യാറായപ്പോൾ he has to break in himself. അവന് അവനിൽ തന്നെ മുറിയേണ്ടി വന്നു. രണ്ടുപേരും ഒന്നായിരുന്ന അവസ്ഥയിൽ നിന്നും ഏകമകനെ ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ പിതാവായ ദൈവം തന്നിൽ തന്നെ മുറിഞ്ഞു. ബലി അവിടെയാണ് പ്രിയപ്പെട്ടവരെ. വിശുദ്ധ കുർബാന പിതാവിന്റെ ചങ്കിലാണ്, പിതാവിന്റെ ഹൃദയത്തിലാണ് കുർബാന. പിതാവിന്റെ ഹൃദയം പിളർക്കുന്നതാണ് വിശുദ്ധ കുർബാന. എൻ്റെ ദൈവത്തിന്റെ ചങ്ക് പിളർക്കുന്ന വിശുദ്ധ കൂദാശയിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പിതാവായ ദൈവം തൻ്റെ ഹൃദയം പിളർന്ന് തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് വിടുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന ആരംഭിക്കുകയാ. അവിടം കൊണ്ട് തീർന്നില്ല. ഈ നിയോഗം, ഈ ബലിയർപ്പണം, ഈ മുറിയപ്പെടൽ അത് പുത്രൻ ഏറ്റുവാങ്ങുകയാ. നിങ്ങൾ റിലേ ഓട്ട മത്സരമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അകത്ത് റിലേ ഓടുന്നവർ കയ്യും നീട്ടി ഇങ്ങനെ നിൽക്കും. എന്തിനാ? ഓടി വരുന്ന ആളുടെ കയ്യിൽ നിന്ന് ബാറ്റൺ മേടിച്ചുകൊണ്ട് ഓടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പുത്രൻ ഇതാ പിതാവായ ദൈവത്തിൽ നിന്നും ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തു ബലിയായി മാറുക.
പ്രിയപ്പെട്ടവരെ, ഈ ബലിയായി മാറുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ലോകത്തിൽ വന്ന പുത്രൻ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അപ്പൻ ചെയ്യുന്നതൊക്കെ ഞാനും ചെയ്യുകയുള്ളൂ, എൻ്റെ അപ്പൻ പറയുന്നതൊക്കെ ഞാനും പറയുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത് മുപ്പത് തിരുവചനങ്ങൾ വായിച്ചു നോക്കണം. പിതാവ് പറയുന്നതൊക്കെ ഞാൻ ചെയ്യുകയുള്ളൂ, പിതാവ് ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യുകയുള്ളൂ, ഞാൻ സ്വമേധയാ ഒന്നും ചെയ്യുന്നില്ല. ഒരപ്പമെടുത്ത് അന്ത്യത്താഴ മേശയിൽ കയ്യിൽ പിടിച്ച് മുറിച്ചിട്ട് പറഞ്ഞു, ഇതാ എൻ്റെ അപ്പൻ സ്വന്തം ചങ്ക് മുറിച്ചതുപോലെ ഞാനും മുറിയുകയാ ഒരപ്പമായി നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി. എൻ്റെ പിതാവ് ഈ മനുഷ്യവംശത്തോടുള്ള സ്നേഹത്തെ പ്രതി മുറിഞ്ഞതുപോലെ ഞാനും മുറിയുകയാണ് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഞാനും കുർബാനയാവുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന ഒരപ്പത്തിൻ്റെ മുറിയപ്പെടലിലേക്ക് എത്തുന്നത് വരെ ഒരു വലിയ ദൂരമുണ്ട്. വിശുദ്ധ കുർബാന ഒരപ്പത്തിൻ്റെ മുറിയപ്പെടലിലേക്ക് എത്തുന്നത് വരെ ഒരു ദൂരമുണ്ട്. ആ ദൂരമാണ് ഈശോ മിശിഹായുടെ വലിയ ബലിയുടെ വഴിയാത്ര എന്ന് പറയുന്നത്. ചേർന്ന് പറയാം ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി പറയാം ഹല്ലേലൂയ. ഈശോ ഈ നിയോഗം ഏറ്റെടുത്ത് ഭൂമിയിലേക്ക് ജനിക്കാൻ തയ്യാറാവുകയാ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങൾ, കെനോസിസ് ഓഫ് ജീസസ്, ഈശോയുടെ ശൂന്യവൽക്കരണമെന്ന് അറിയപ്പെടുന്ന വചനഭാഗം. ആ വചനഭാഗം കൂദാശ വചനങ്ങൾക്ക് മുമ്പ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. പിതാവുമായി ഏക സത്തയിലായിരുന്നവൻ എന്താണ് പിതാവുമായുള്ള സമാനത വകവയ്ക്കാതെ ശൂന്യവൽക്കരിച്ചു തന്നെ തന്നെ ഒരു സൃഷ്ടിയായി മാറുന്ന സൃഷ്ടാവിൻ്റെ കഥയാണ് വചനം പറയുക. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറ് ഏഴ് തിരുവചനങ്ങൾ കരമുയർത്തി പറയാം ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം, ഒരു സൃഷ്ടാവ് സൃഷ്ടിയായി മാറുന്ന ഒരവസ്ഥ. നമ്മൾ ചിലപ്പോൾ പറയല്ലേ, അതൊന്നും എൻ്റെ സ്റ്റാറ്റസിന് ചേർന്ന പണിയല്ല എന്ന് പറയും. ചില കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അതൊന്നും നമ്മുടെ നിലവാരത്തിന് ചേർന്നതല്ല. പ്രിയപ്പെട്ടവരെ, സൃഷ്ടാവായ ദൈവത്തിൻ്റെ നിലവാരത്തിന് ചേർന്നതല്ല സൃഷ്ടിയാവുക എന്ന് പറയുന്നത്. അവൻ്റെ നിലവാരത്തിനൊത്തതല്ല ഒരു സൃഷ്ടിയായി മാറുക എന്ന് പറയുന്നത്. Everything was created through him. പ്രിയമുള്ളവരെ, എല്ലാം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എല്ലാം അവനിൽ സൃഷ്ടിക്കപ്പെട്ടു. ഈ ലോകത്തിന്റെ സകലതും അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ തുല്യതയിലേക്ക് ഇറങ്ങി വരുന്നത് ഒരു കുരിശ് മരണമാണ്. ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് അവൻ്റെ ജനനത്തിലൊരു മരണമുണ്ട് എന്ന് തിരിച്ചറിയണം. പൗരസ്ത്യ സഭയുടെ ചിന്ത പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളാണ് ഐക്കണുകൾ. നമ്മൾ ഒരുപാട് ഐക്കണുകൾ ഈ പുതിയതായിട്ട് പണിയുന്ന ദേവാലയങ്ങളിലൊക്കെ വരച്ചു വയ്ക്കാറുണ്ട്. കാണാൻ അത്യാകർഷകമായ ചിത്രങ്ങളല്ല, രൂപങ്ങളല്ല ദേവാലയങ്ങളിലുള്ളത്, ഐക്കണുകളാണ് ഇന്ന് നവീകരിക്കപ്പെടുന്ന ദേവാലയങ്ങളിൽ. ഒരുപക്ഷെ നമ്മുടെ ഈ വലിയ ദേവാലയം പണിത് കഴിയുമ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
പ്രിയപ്പെട്ടവരെ, ഐക്കണുകൾ സഭയുടെ ആത്മീയത വെളിവാക്കുകയാണ്. അത് കാണുമ്പോൾ വലിയ ഭംഗിയില്ലെങ്കിലും അതിനൊരുപാട് അർത്ഥമുണ്ട്. അത്തരത്തിൽ ഈശോയുടെ ജനനം ചിത്രീകരിക്കുന്നിടത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അവനെ ഒരു പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിടുന്ന പിള്ളക്കച്ച ഈശോ പോലും അറിയുകയില്ല, അല്ലേ? ഉണ്ണീശോയുടെ തിരുസ്വരൂപം കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു സിൽക്ക് തുണി ഇടും, അത് ഊർന്നു പോകും. ഈശോ പോലും അറിയുകയില്ല അങ്ങനെ ഒരു തുണി ഇട്ടേക്കുന്നത്. അത്രയ്ക്ക് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു തുണിയാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഐക്കണുകളിൽ ഈശോയെ ചിത്രീകരിച്ചിരിക്കുന്ന അങ്ങനെയല്ല, ഈശോയെ വരിഞ്ഞു മുറുക്കി കെട്ടിവെച്ചിരിക്കുകയാ. ലാസറിൻ്റെ മരണത്തിൽ കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന, ഉയർത്തി വരുന്ന ഈ ലാസറിൻ്റെ ശരീരം വരിഞ്ഞു മുറുക്കി കെട്ടിവെച്ചേക്കുന്ന പോലെ കർത്താവ് പറയുന്നുണ്ട്, ആ കെട്ടഴിക്കാൻ, ആ കെട്ടിവെച്ചിരിക്കുന്ന ഒരവസ്ഥ പോലെയാണ് മുറുക്കി വെച്ചിരിക്കുകയാ. അവൻ്റെ ജനനത്തിൽ തന്നെ അവൻ്റെ മരണമുണ്ട്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അവൻ്റെ ജനനത്തിൽ തന്നെ അവൻ്റെ മരണമുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോയുടെ ജനനത്തിൽ നമുക്ക് കാണാൻ പറ്റും, ബലിയാകുകയാണ്. അവൻ ചെറുതായി. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ അവൻ ചെറുതായി ഗോതമ്പപ്പത്തിലേക്ക് വരുന്നു. അതിൻ്റെ പ്രഥമ പടിയാണ് നമ്മൾ കാണുക. ഈശോ ഇതാ പുൽത്തൊഴുത്തിൽ ഒരു മനുഷ്യ കുഞ്ഞായി ജനിച്ചു കിടക്കുന്നു, ശൂന്യവൽക്കരിക്കപ്പെട്ടു. വിശുദ്ധ കുർബാനയുടെ സ്വീകരണ സമയത്തൊക്കെ നമ്മൾ പാടും, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം എന്ന് ചോദിക്കുന്ന, ഇതുപോലെ ആകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ബലിയാവുക. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയുടെ ബലി എന്ന് പറയുന്നത് അവൻ്റെ ജനനത്തിലുണ്ട്, അവിടം കൊണ്ട് തീർന്നില്ല. അവൻ്റെ പരസ്യ ജീവിതം മുഴുവൻ ബലിയാണ്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ, രണ്ട് വ്യക്തികളുടെ കമ്പാരിസണാണ് നമ്മൾ കാണുക. ഒന്ന് സ്നാപക യോഹന്നാൻ. ഈശോ തന്നെയാ പറയുന്നത് മനുഷ്യപുത്രനും സ്നാപകനും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് വ്യത്യാസം? ഈശോ പറഞ്ഞു, ഇതാ സ്നാപകൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു, അപ്പോൾ നിങ്ങൾ പറയുന്നു അവന് പിശാചുണ്ട് എന്ന്. എന്നാൽ മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു, അപ്പോൾ നിങ്ങൾ പറയുന്നു ഇതാ ഭോജനപ്രിയനും മദ്യപനും വേശ്യകളുടെയും ചുങ്കക്കാരുടെയും കൂട്ടുകാരനുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മളൊന്ന് നന്നായി മനസ്സിലാക്കേണ്ട വചനമാണ്. ഈശോയുടെ പരസ്യ ജീവിതത്തെക്കുറിച്ച് അവർ പറയുന്ന ഒരു ആരോപണത്തിലേക്ക് എത്തുമ്പോൾ സ്നാപകനെതിരെയുള്ള ആരോപണം നമ്മളൊന്ന് വിചിന്തന വിധേയമാക്കണം. അവർ പറയുകയാണ്, ഇവൻ തിന്നുകയില്ല, കുടിക്കുകയില്ല, കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അവനെതിരെ ഒരു ശിക്ഷാ നടപടിക്കുമുള്ള പോംവഴിയില്ല അവരുടെ മുമ്പിൽ. യഹൂദ നിയമപ്രകാരം ഒരു ശിക്ഷയും ആർക്ക് കൊടുക്കത്തില്ല, സ്നാപകന് കൊടുക്കത്തില്ല. കുളിക്കാതെയും നനയ്ക്കാതെയും തിന്നാതെയും കുടിക്കാതെയും നടക്കുന്നവനെ ഭ്രാന്തനെന്ന് വേണേ ചിത്രീകരിക്കാം, പക്ഷെ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ല. അവർ കൊണ്ടുപോയി തടവറയിലിട്ടു. ഹെറോദോസ് തടവറയിൽ അവനെ സൂക്ഷിച്ചു, കൊല്ലാൻ പറ്റുകയില്ല.
ഹെറോദിയായുടെ കുബുദ്ധി കൊണ്ട് മാത്രമാണ് സ്നാപകന്റെ തല പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമമില്ലാത്ത ആരോപണമാണ് യോഹന്നാൻ സ്നാപകനെതിരെ ഉണ്ടായ ആരോപണം. എന്നാൽ ഈശോയ്ക്കെതിരെയുള്ള ആരോപണം നിയമം വെച്ചുള്ള ആരോപണമാണ്, നിയമത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ആരോപണമാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ഇരുപത്തൊന്നാം വചനം എത്തുമ്പോൾ പറയും, ഒരു പുത്രൻ മാതാപിതാക്കൾക്ക് അസ്വസ്ഥത ജനിപ്പിക്കുന്നവനാണെങ്കിൽ, അവൻ ഭോജനപ്രിയനും മദ്യപനുമാണെങ്കിൽ അവനെ നഗര കവാടത്തിൽ കൊണ്ടുപോകണം. എന്നിട്ട് മാതാപിതാക്കൾ പറയണം, ഈ മകൻ ഭോജനപ്രിയനും മദ്യപനുമാണ്, ഇവൻ ഞങ്ങൾക്കൊരു ഭാരമാണ്. അപ്പോൾ ജനം എന്ത് ചെയ്യണം? കല്ലുകളെടുത്ത് എറിഞ്ഞ് അവനെ കൊല്ലണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈശോയ്ക്കെതിരെ അവർ ഉയർത്തിയ ആരോപണം, യഹൂദർ ഉയർത്തിയ ആരോപണം നിസ്സാര ആരോപണമല്ല. സ്നാപകനെതിരെ ഉയർത്തിയ ആരോപണത്തിൽ അവന് ശിക്ഷ കൊടുക്കാൻ വഴിയൊന്നുമില്ല. പക്ഷേ ഈശോയ്ക്കെതിരെയുള്ള ആരോപണത്തിൽ കൃത്യമായ ഒരു ശിക്ഷയുണ്ട്. യഹൂദന്മാർക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ എന്താ ശിക്ഷ? കല്ലെറിഞ്ഞ് കൊല്ലുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ പരസ്യ ജീവിതം മുഴുവൻ അവൻ തൊട്ടവരും അവനെ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചപ്പോൾ അവൻ്റെ ജീവിതം മുഴുവൻ ഒരു ബലിയായി മാറുകയായിരുന്നു. പാവപ്പെട്ടവരുടെ പക്ഷം ചേരുവാൻ വേണ്ടി അവൻ അതിർവരമ്പുകളെ, അന്ന് വരെ സമൂഹം ഉയർത്തിവെച്ച അതിർവരമ്പുകളെ ലംഘിച്ച് കടന്നുപോയപ്പോൾ അവൻ ബലിയാവുകയായിരുന്നു. അപ്പോൾ ഈശോയുടെ ബലി എന്ന് പറയുന്നത് അവൻ്റെ ജനനത്തിലും അവൻ്റെ പരസ്യ ജീവിതത്തിലുമുണ്ട്. അതിൻ്റെ ഉച്ചസ്ഥായിയാണ്, അതിൻ്റെ പീക്ക് മൊമെൻ്റാണ് കാൽവരിയിലെ കുരിശെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുരിശിലെ ബലി എന്ന് പറയുന്നത് കുർബാനയുടെ ഒരു മേഖലയുടെ ഒരു ഒരു ഭാഗം മാത്രമാണ്. ബലി പിതാവിൽ തുടങ്ങി പുത്രനിലൂടെ തുടർന്ന് അത് മുൻപോട്ട് പോവുകയാണ്. ചേർന്ന് പറയാ ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി പറയാ ഹല്ലേലൂയാ. എല്ലാവരും ചേർന്ന് പറയുന്നു ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന തുടരുകയാണ്. പിതാവിൽ ആരംഭിച്ച ബലി പുത്രനിലൂടെ തുടർന്ന് മുൻപോട്ടെത്തി നിൽക്കുന്നു, കുരിശ് വരെ എത്തി. ഇനി ഈ ബലി മുൻപോട്ട് പോകുമ്പോൾ അത് പരിശുദ്ധാത്മാ അഭിഷേകം സ്വീകരിച്ച നമ്മളിലൂടെയാണ് തുടരുക. പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിൽ പങ്കുചേരുന്ന നമുക്ക് ഡീക്കൻ ഒരാഹ്വാനം നൽകുന്നുണ്ട്. ആ കുർബാന പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക്, അപ്പത്തിൻ്റെ അർപ്പണ സമയത്തേക്ക് കയറുമ്പോൾ, വചന ശുശ്രൂഷ അവസാനിക്കുമ്പോൾ ഡീക്കൻ പറയുന്ന അറിയിപ്പ് ഉണ്ട്. മാമുദീസ സ്വീകരിക്കാത്തവർ, ജീവന്റെ അടയാളത്താൽ മുദ്രിതരാകാത്തവർ അവർ പുറത്തു പോകട്ടെ എന്നാ പറയുന്നത്. നമ്മൾ വളരെ അഫർമേറ്റീവായിട്ട് പോസിറ്റീവായിട്ട് ഒരു സെൻറ്റൻസാണ് ഇവിടെ പറയുന്നത്. ആർക്കും ഒരു മുഷിപ്പ് തോന്നാത്ത വിധത്തിൽ ജീവൻ്റെ അടയാളത്താൽ മുദ്രിതരായും മാമോദിസ സ്വീകരിക്കുകയും ചെയ്തവർ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിലൊരു നാല് സെൻറ്റൻസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ലാത്തവർ പുറത്തു പോകട്ടെ, മാമോദിസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വലിയ തിരുനാളുകൾ നടക്കുന്ന ഇടങ്ങളിലൊക്കെ വൈദികർ ഓർമ്മിപ്പിക്കും, വികാരിയച്ഛൻ പറയും, തീർത്ഥാടന കേന്ദ്രങ്ങളിലെ റെക്ടറച്ചന്മാർ പറയും. എന്താ പറയുന്നത്? മാമോദിസ സ്വീകരിക്കാത്തവര് കുർബാന സ്വീകരിക്കരുത്. എന്തുകൊണ്ടാ? വിശുദ്ധ കുർബാന തുടരേണ്ടത് മാമോദിസ സ്വീകരിച്ചവനിലൂടെയാ. വിശുദ്ധ കുർബാന തുടരേണ്ടത് മാമോദിസ സ്വീകരിച്ചവനിലൂടെയാ. വിശുദ്ധ കുർബാന തുടരേണ്ടത് ആത്മാവിന്റെ നിറവിലൂടെയാണ്, പരിശുദ്ധാത്മാ അഭിഷേകത്തിലൂടെയാണ് കുർബാന തുടരേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന തുടരണമെന്ന് പറയുമ്പോൾ, അത് ലോകാവസാനം വരെ തുടരണമെന്ന് പറയുമ്പോൾ, പിതാവിൽ ആരംഭിച്ച ബലി പുത്രനിലൂടെ തുടർന്ന് പരിശുദ്ധാത്മാ അഭിഷേകത്തിലൂടെ തുടരണമെന്ന് പറയുമ്പോൾ, അത് ഈ ലോകത്തില് എന്നിലൂടെ തുടരണം, നിങ്ങളിലൂടെ തുടരണമെന്നാണ് സഭയാകുന്ന അമ്മ ആഗ്രഹിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം ഇവിടെ നമ്മളുടെ മുമ്പിൽ നൽകപ്പെടുകയായിരുന്നു ഒരു പുസ്തകത്തിലൂടെ, അല്ലേ? നമ്മളെല്ലാം കണ്ടു പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം. നാല് സുവിശേഷങ്ങൾ യേശുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം നടപടി പുസ്തകത്തെക്കുറിച്ച് എഴുതിയ നമ്മുടെ സഭയുടെ മൽപ്പാൻ എഴുതിയ നല്ലൊരു പുസ്തകം ഇവിടെ റിലീസ് ചെയ്യപ്പെട്ടു. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആദിമസഭയിൽ തുടർന്നതുപോലെ ഇന്ന് ഈ വിശ്വാസ സമൂഹങ്ങളിൽ തുടരണം. വിശുദ്ധ കുർബാന തുടരണം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ദൈവജനത്തിലൂടെ. അത് രണ്ട് കൈവഴികളിലൂടെയാണ് തുടരേണ്ടത്. ഒന്ന്, ഈ അൾത്താരയിൽ തുടരണം. രണ്ട്, നമ്മുടെ ജീവിതങ്ങളിൽ തുടരണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധ കുർബാന തുടരണം. ഒന്ന്, അൾത്താരകളിൽ തുടരണം. ലോകാവസാനം വരെ അൾത്താരകളിൽ തുടരണം വിശുദ്ധ കുർബാന. രണ്ട്, ജീവിതങ്ങളിൽ തുടരണം വിശുദ്ധ കുർബാന. എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിൽ തുടരണം. നമ്മുടെ ലോകാവസാനം വരെ തുടരണം. നമ്മുടെ ലോകാവസാനം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ്. എൻ്റെ മരണം വരെ ഞാനൊരു കുർബാനയാകണം. എൻ്റെ മരണം വരെ വിശുദ്ധ കുർബാനയാകാൻ എനിക്ക് കഴിയണം. എൻ്റെ കുടുംബത്തിൽ ഞാനൊരു കുർബാനയാകണം. എൻ്റെ കുടുംബ ജീവിതം ഒരു കുർബാന അനുഭവമാകണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന പിതാവിൽ ആരംഭിച്ച് പുത്രനിലൂടെ തുടർന്ന് പരിശുദ്ധാത്മാഭിഷേകമുള്ള ദൈവജനം അൾത്താരയിലും ജീവിതത്തിലും തുടരുകയാണ്. പിതാവിൽ ആരംഭിക്കുന്ന ബലി പുത്രനിലൂടെ തുടർന്ന് പരിശുദ്ധാത്മാഭിഷേകമുള്ള ദൈവജനം അൾത്താരയിലും ജീവിതത്തിലും തുടരുകയാണ്.
ഈ കുർബാനയിലാണ് ഞാൻ പങ്കുചേരുന്നത്. ഓർക്കണം, ഇത് മനുഷ്യൻ ദൈവത്തിന് കൊടുക്കുന്ന ബലിയല്ല, ദൈവം തൻ്റെ ചങ്ക് മുറിക്കുന്ന ബലിയിൽ മനുഷ്യനെ കരുണയോടെ ഉൾച്ചേർക്കുകയാണ്. വരൂ മക്കളെ എന്ന് പറഞ്ഞ് വിശുദ്ധ കുർബാനയിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന മുൾമുടി ചൂടിയ ക്രൂശിതൻ കിടന്ന മുൾച്ചെടിയുടെ അടിയിൽ കിടന്ന ഏലിയായിക്ക് കിട്ടിയ അപ്പം പോലെയുള്ള വിശുദ്ധ കുർബാന ചുടുവെയിലിൽ ചുട്ടെടുത്ത പീഡാസഹനത്തിന്റെ നിമിഷങ്ങളിൽ കുരിശിൽ മൂന്ന് മണിക്കൂർ കിടന്ന് വെന്ത് പാകപ്പെട്ട അപ്പമാണ് നമ്മുടെ കൈവെള്ളയിലേക്ക് വെച്ചു തരുന്നത്. എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയമെടുത്ത് എൻ്റെ അധരത്തിൽ വെച്ചു തരുമ്പോൾ ഞാൻ സ്വീകരിക്കുന്നുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയമെടുത്ത് എൻ്റെ അധരത്തിൽ വെച്ചു തരുമ്പോൾ സ്വീകരിക്കാനുള്ള ഒരുക്കം എനിക്കുണ്ടോ? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയുടെ ആത്മീയമായ ഭോജ്യത്തിൻ്റെ അർപ്പണത്തിന്റെ മേഖലയിലേക്ക് കടന്നു നിൽക്കുമ്പോൾ അധരത്തിൽ കുർബാന സ്വീകരിച്ച ഞാൻ ജീവിതത്തിൽ ഒരു കുർബാനയാകുന്നുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയം മുറിച്ച് എനിക്കായി നൽകുമ്പോൾ സ്വീകരിക്കുന്നുണ്ടോ?